പയ്യോളി ബസ് സ്റ്റാൻഡ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ മഹാത്മാഗാന്ധിജിയുടെ ചിത്രം വികൃതമാക്കിയ നിലയിൽ. പയ്യോളി ബസ് സ്റ്റാൻഡിലെ കാത്തിരിപ്പ് കേന്ദ്രത്തിലെ ചുമരിൽ വരച്ചുവെച്ച ചിത്രത്തോടാണ് സാമൂഹ്യ വിരുദ്ധർ ടാർ പോലുള്ള വസ്തു ചിത്രത്തിന് മുകളിലേക്ക് ഒഴിച്ച് അനാദരവ് കാട്ടിയിരിക്കുന്നത്. ഇന്ന് വൈകുന്നേരത്തോടെയാണ് വികലമാക്കിയ ചിത്രം ആളുകളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. മാലിന്യമുക്ത നഗരസഭാ പ്രഖ്യാപനത്തിന്റെ ഭാഗമായി കാത്തിരിപ്പ് കേന്ദ്രം പെയിന്റ് ചെയ്ത് മഹാത്മാഗാന്ധിജിയുടെ ചിത്രം വരച്ചു ചേർക്കുകയും ഉദ്ധരണി ആലേഖനം ചെയ്ത് ഭംഗിയാക്കുകയും ചെയ്തിരുന്നു. ലോകത്ത് നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന മാറ്റം നിങ്ങളിൽ നിന്ന് തുടങ്ങുക എന്ന വചനത്തോടൊപ്പമുള്ള ചിത്രമാണ് മനഃപൂർവ്വം സാമൂഹിക ദ്രോഹികൾ വികലമാക്കിയത്. സംഭവത്തിൽ വ്യാപക പ്രതിഷേധം ഉയർന്നു വരികയാണ്. കുറ്റകൃത്യം ചെയ്തവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന് പൊതുപ്രവർത്തകരും നാട്ടുകാരും ആവശ്യപ്പെട്ടു.